നമസ്കാരം. നാം ഏവരും താമസിക്കുന്നതായ വീട് അത് സ്വർഗമാകണം എന്ന് തന്നെയാണ് നാം കരുതുക. എന്നാൽ എപ്പോഴും അത്തരത്തിൽ സംഭവിക്കണം എന്നില്ല. എത്ര തന്നെ വാസ്തു നോക്കി പണിത വീടാണ് എങ്കിലും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് മനക്ലേശം, സ്വസ്ഥതക്കുറവ് അനുഭവിക്കേണ്ടതായി വരാം. ഇതിന് കാരണം നാം വീടുകളിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന കാര്യങ്ങളും അറിയാതെ വച്ചു പോകുന്ന ചില വസ്തുക്കളുമാകുന്നു. വാസ്തുപ്രകാരം ചില വസ്തുക്കൾ ഇരുന്നാൽ അത് നിങ്ങൾക്ക് രോഗവും ദുരിതവും വന്നു ചേരുന്നതിന് കാരണമാവുകയോ അല്ലെങ്കിൽ അത് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള വസ്തുക്കൾ വീടുകളിൽ നിന്നും ചിങ്ങം 1-ന് മുൻപായി മാറ്റുവാൻ ഏവരും ശ്രദ്ധിക്കണം. ചിങ്ങം 1 ഒരു വർഷത്തിന്റെ ആരംഭം തന്നെയാകുന്നു. അതിനാൽ ഈ വസ്തുക്കൾ ഇരുന്നു കൊണ്ട് ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുന്നത് അത്ര ശുഭകരമായി ഭവിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഞാൻ ഈ പരാമർശിക്കുന്ന വസ്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായും ഒഴിവാക്കുക. ചിങ്ങം 1-ലേക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ ചെയ്യാവുന്നതുമാണ്. അനാവശ്യമായ വസ്തുക്കൾ, ആവശ്യമില്ലാത്ത ബില്ലുകൾ പലപ്പോഴും വീടുകളിൽ സൂക്ഷിക്കുന്നതാണ്. അത് ഭാവിയിലേക്ക് ആവശ്യമില്ലാത്തതാണ് എങ്കിൽ അത് വീടുകളിൽ സൂക്ഷിക്കേണ്ടതായിട്ടില്ല. അത് ഒഴിവാക്കുന്നതാണ് ശുഭം. പണവുമായി ഒരിക്കലും ബില്ലുകൾ വയ്ക്കരുത്. അതായത് പണത്തോടൊപ്പം ബില്ലുകൾ വയ്ക്കരുത്. പണം കയ്യിൽ നിൽക്കില്ല എന്നാണ് പറയുക. അതിനാൽ ചിങ്ങം 1-ന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിൽ നിങ്ങൾ ബില്ലുകൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ശുഭം. അതേപോലെ തന്നെ പേഴ്സിൽ ഒരിക്കലും ബില്ലുകൾ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ലോൺ ഫോം തുടങ്ങിയ കാര്യങ്ങൾ അത് പേഴ്സിൽ പണത്തോടൊപ്പം പണത്തോട് ചേർന്ന് വയ്ക്കുന്നത് അത്ര ശുഭമല്ല എന്നാണ് പറയുക. അതിനാൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പരാമർശിക്കുന്നത് കേടായ ഉപകരണങ്ങളാണ്. പലപ്പോഴും വീടുകളിൽ ഉപകരണങ്ങൾ കേടാകുന്നതാണ്. അത്തരത്തിൽ വീടുകളിൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും ചെയ്യുക അവ ശരിയാക്കുന്നതാണ്. അവ ശരിയാക്കുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ ശരിയാക്കുക. അതല്ല എങ്കിൽ അത്തരത്തിൽ സാധിക്കുന്നില്ല എങ്കിൽ അവ വീടുകളിൽ നിന്നും ഒഴിവാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കേടായ കളിപ്പാട്ടങ്ങളുണ്ടാകാം, പൊട്ടിയ കളിപ്പാട്ടങ്ങളുണ്ടാകാം എന്നിവ വീടുകളിൽ വയ്ക്കുന്നതും അത്ര ശുഭകരമല്ല.
വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ ആ വീടുകളിൽ മൂദേവി സാന്നിധ്യം വർദ്ധിക്കും, ലക്ഷ്മി സാന്നിധ്യം കുറയും. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണ്ട എന്ന തോന്നലായിരിക്കും പലപ്പോഴും മനസ്സിലേക്ക് വന്നു ചേരുക. അത് നെഗറ്റീവ് ശക്തികളുടെ പ്രഭാവത്താലാണ്. അതിനാൽ ഈ കാര്യം ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തോടെ തന്നെ ചെയ്യുക. പൂജാമുറിയിൽ പ്രത്യേകിച്ചും കേടുപാടുകൾ സംഭവിച്ചതായ ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കുക. പൂജാമുറി ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. കൂടാതെ ഉണങ്ങിയ ഇലകൾ, പുഷ്പങ്ങൾ എന്നിവ പലപ്പോഴും പൂജാമുറിയിൽ ഉണ്ടാകുന്നതാണ്. കാരണം പ്രസാദം പലപ്പോഴും പൂജാമുറിയിലാണ് വയ്ക്കുക. ഇത്തരത്തിൽ വച്ചിട്ടുള്ളതായ പ്രസാദത്തിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ, ഇലകൾ, പൂക്കൾ ഉണ്ട് എങ്കിൽ, പുഷ്പങ്ങൾ ഇവ ഉണ്ട് എങ്കിൽ അത് തീർച്ചയായും ഒഴിവാക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് ശുഭമായി ഭവിക്കില്ല എന്നതാണ് വാസ്തവം. ഊണുമേശയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതിനാൽ തന്നെ ഊണുമേശയുടെ മുകളിൽ ചില വസ്തുക്കൾ ഇരിക്കുന്നത് ശുഭമല്ല. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യം പഴകിയ വസ്തുക്കൾ, ആഹാരം എന്നിവയാകുന്നു. അവ തീർച്ചയായും ഒഴിവാക്കേണ്ടതാകുന്നു. പ്ലാസ്റ്റിക് പുഷ്പങ്ങളുണ്ട് എങ്കിൽ, ഊണുമേശയുടെ മുകളിലായി വച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ശുഭം. അതിനാൽ ചിങ്ങം 1-ന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളിൽ പല വിധത്തിലുള്ള ചിത്രങ്ങളുണ്ടാകാം. ആ ചിത്രങ്ങൾ കുടുംബ ചിത്രങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് ചിത്രങ്ങളാകാം. ഈ ചിത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവ വീടുകളിൽ സൂക്ഷിക്കുന്നത് അത്ര ശുഭമല്ല. അവ ഒഴിവാക്കുന്നതാണ് ശുഭം. പ്രത്യേകിച്ചും കുടുംബത്തിന് അത് ദോഷകരമായി ഭവിക്കും എന്നതിനാൽ ഈ കാര്യം ഏവരും പ്രത്യേകമായി ചെയ്യുവാൻ ശ്രമിക്കുക. ഭയാനകമായ ചിത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ, വന്യമൃഗങ്ങളുടെ ചിത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കുന്നതാണ് ശുഭം എന്ന കാര്യവും ഓർക്കുക. ഇനി പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യമാണ്. അടുക്കളയുമായി ബന്ധപ്പെട്ടാണ്. അടുക്കളയിൽ ദേവതാ സാന്നിധ്യം കുടികൊള്ളുന്നു. അതിനാൽ തന്നെ അടുക്കളയ്ക്ക് വളരെ വലിയ പ്രാധാന്യം നൽകണം. ഒരിക്കലും പൊടി പിടിച്ച പാത്രങ്ങൾ അടുക്കളയിൽ ഇരിക്കുവാൻ പാടുള്ളതല്ല. അടുക്കളയിൽ പല തരത്തിലുള്ള പാത്രങ്ങളുണ്ടാകാം. ചില്ലുപാത്രങ്ങളോ പ്ലാസ്റ്റിക് പാത്രങ്ങളോ അല്ലെങ്കിൽ പൊടികൾ ഇട്ട് വയ്ക്കുന്നതായ പാത്രങ്ങളോ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള പാത്രങ്ങൾ എല്ലാം തുടച്ച് അടുക്കള ശുദ്ധീകരിക്കുന്നതാണ് ശുഭം. കൂടാതെ മുറമുണ്ട് എങ്കിൽ കഴുകി തുടച്ച് വയ്ക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അരി, ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര, നെയ്, തൈര് എന്നിവയും കടുക്, ഏലക്ക, ഉണക്കമുളക് എന്നിവയും വീടുകളിൽ ഈ സമയമുണ്ട് എന്ന്, അഥവാ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാകുന്നു. ഇല്ല എങ്കിൽ തീർച്ചയായും വാങ്ങി വയ്ക്കുന്നതാണ് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുക. അതിനാൽ ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പരാമർശിക്കാൻ പോകുന്നത് ബെഡ്റൂമുമായി ബന്ധപ്പെട്ടാണ്.
ബെഡ്റൂമിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും കൂട്ടിയിടാൻ പാടുള്ളതല്ല. അവ യഥാസമയം കഴുകുക അഥവാ അലക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും ചിങ്ങം 1-ന് മുൻപ് ഈ കാര്യം നിങ്ങൾ ചെയ്യുക. വസ്ത്രങ്ങൾ ഉണ്ട് എങ്കിൽ അവ തീർച്ചയായും മടക്കി വൃത്തിയായി തന്നെ വയ്ക്കേണ്ടതാകുന്നു. കൂടാതെ ബാത്റൂം, ബെഡ്റൂം വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ അവിടെ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കർട്ടൻ, ബെഡ്ഷീറ്റ് എന്നിവ മാറ്റി വൃത്തിയുള്ളവ തന്നെ ഉപയോഗിക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ കഴുകി ഇടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കട്ടിലിന് താഴെയായി ഒരിക്കലും വസ്തുക്കൾ വയ്ക്കരുത് എന്നാണ് പറയുക. അത് ഊർജപ്രവാഹം തടസ്സപ്പെടുന്നതിനും നിങ്ങൾക്ക് ദോഷങ്ങൾ വന്നു ചേരുന്നതിനും കാരണമായി തീരും. അതിനാൽ കട്ടിലിന്റെ അടിഭാഗം വൃത്തിയാക്കുന്നതിനോടൊപ്പം കട്ടിലിന്റെ അടിഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ വച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ശുഭം. മറ്റൊന്ന് ക്ലോക്ക് ആകുന്നു. ക്ലോക്കിന് വളരെ വലിയ പ്രാധാന്യം തന്നെ വാസ്തുവിൽ നൽകിയിരിക്കുന്നു. കേടായ ക്ലോക്ക് അതിനാൽ വൃത്തിയാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കേടായ ക്ലോക്ക് തീർച്ചയായും ശരിയാക്കി എടുക്കേണ്ടതാകുന്നു. പൊട്ടിയ കണ്ണാടി ഉണ്ട് എങ്കിൽ അവ കേടുള്ളതാണ് എങ്കിൽ പൊട്ടിയ കണ്ണാടി വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റൊന്ന് കേടുള്ള കണ്ണാടികളാകുന്നു. കറുത്ത പൊട്ട് വീണിട്ടുണ്ട് എങ്കിൽ അവ വീടുകളിൽ സൂക്ഷിക്കുന്നത് അത്ര ശുഭകരമല്ല. അതിനാൽ തന്നെ തീർച്ചയായും അവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇനി പരാമർശിക്കുന്നത് കലണ്ടറുമായി ബന്ധപ്പെട്ടാണ്. പഴയ കലണ്ടറുകൾ പലരും വീടുകളിൽ സൂക്ഷിക്കുന്നതാണ്. അത്തരത്തിൽ പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ പഴയ കലണ്ടർ വീടുകളിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ശരിയായ മാസത്തിന്റെ പേജ് തന്നെ കലണ്ടറിൽ ഇടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാതിലിന്റെ പുറകിൽ, ജനലിന്റെ പുറകിലാണ് കലണ്ടർ ഇട്ടിട്ടുള്ളത് എങ്കിൽ അത്തരത്തിൽ ഇടാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതാകുന്നു. ഇനി വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഗേറ്റ്, പ്രധാന വാതിൽ, പൂജാമുറിയുടെ വാതിൽ, അടുക്കള വാതിൽ തുടച്ച് വൃത്തിയായി തന്നെ വെക്കണം. ഒരിക്കലും പൊടിപടലങ്ങൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ ഈ കാര്യം പ്രധാനമായും ശ്രദ്ധിക്കുക. ഗേറ്റിൽ അത് സാധ്യമാകണം എന്നില്ല. അതിനാൽ ചിങ്ങത്തിന് മുൻപായി തന്നെ തുടച്ച് വൃത്തിയായി തന്നെ വയ്ക്കുക. പ്രധാനമായും പൂജാമുറിയും പ്രധാന വാതിലും അടുക്കളയിലും പ്രധാനമായും നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തുടച്ചതിന് ശേഷം സ്വസ്തിക ചിഹ്നം കുങ്കുമം ഉപയോഗിച്ച് വരയ്ക്കുന്നത് ഏറ്റവും ശുഭമാണ് എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം വരയ്ക്കുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും നെഗറ്റീവ് ഊർജത്തെ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും സഹായകരമാണ്. ചിങ്ങം 1-ന് മുൻപായി തന്നെ ചെയ്യുക.
പഴയ ന്യൂസ് പേപ്പർ ഉണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ശുഭം എന്ന കാര്യവും ഓർക്കുക. കീറിയ വസ്ത്രങ്ങൾ പലപ്പോഴും വീടുകളിൽ സൂക്ഷിക്കുന്നതാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ അത് തുന്നി ഉപയോഗിക്കാവുന്നതാണ്. ഇനി അത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ അവ വീടുകളിൽ സൂക്ഷിക്കരുത്, ഒഴിവാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ചെരുപ്പുകൾ ഏവരുടെയും വീടുകളിലുണ്ട്. ശനി പ്രതീകം തന്നെയാണ് ചെരുപ്പുകൾ. എന്നാൽ കേടായ ചെരുപ്പുകളാണ് നിങ്ങളുടെ വീടുകളിലുള്ളത് എങ്കിൽ, അത്തരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭം. ഒരിക്കലും ചെരുപ്പുകൾ അലക്ഷ്യമായി വയ്ക്കുവാൻ പാടുള്ളതല്ല. ഓർഡറായി തന്നെ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടികൾ ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ പലപ്പോഴും ചില ചെടികൾ ഉണങ്ങിയ ഇലകൾ അല്ലെങ്കിൽ കൊമ്പുകൾ ഉണ്ടാകാം. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് അഥവാ ഉണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടതാകുന്നു. വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. പ്രത്യേകിച്ചും തുളസിയുടെ പരിസരവും കിണറിനോട് ചേർന്നുള്ള ഭാഗത്തും കാടില്ല എന്ന കാര്യവും പ്രത്യേകം ഉറപ്പുവരുത്തുക. കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറ് മൂല വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഈ ഭാഗത്ത് അഴുക്ക് ജലം, മലിനജലം തുടങ്ങിയ കാര്യങ്ങൾ പാടുള്ളതല്ല. ഈശാനമൂല, വടക്ക് കിഴക്ക് മൂല ഈ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകണം. അതിനാൽ തന്നെ ഇവിടെ വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. ഈശ്വരകടാക്ഷം, ഈശ്വരാനുഗ്രഹവുമായി ബന്ധപ്പെട്ട ദിശ തന്നെയാണ് ഈശാനമൂല. അതിനാൽ തന്നെ ഈ ദിശയ്ക്ക് വളരെ പ്രാധാന്യം നൽകി സൂക്ഷിക്കുക. കൂടാതെ പഴകിയ വസ്തുക്കൾ അത് എന്ത് തന്നെയാണ് എങ്കിലും അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അത് വീടുകളിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. വീടും പരിസരവും അടിച്ചു വാരിയതിന് ശേഷം തീർച്ചയായും മഞ്ഞൾ ജലം അല്ലെങ്കിൽ ഉപ്പ് ജലം തളിക്കുന്നതും നിങ്ങളുടെ പൂജാമുറിയിലെ ചിത്രങ്ങൾ ഒരല്പം അഥവാ ഒരു നുള്ള് പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ തുടച്ച് പൂജാമുറി അത്തരത്തിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. തീർച്ചയായും ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും.